ഇതാണ് ഉരക്കുഴി വാട്ടർഫാൾസ് കേട്ടോ. കക്കയത്തുള്ള ഉരക്കുഴി വാട്ടർഫാൾസ് ആണ്. കാണാനുണ്ട് ഇത് സംഗതി, കാണാനുണ്ട് മക്കളെ. ഇത് ഈ വഴി കൂടിയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. ഇത് കാണാനുണ്ട്, അത്യാവശ്യം അനുഭവിക്കാനുണ്ട്. ഇത് കണ്ടോളൂ. ഇതാണ് ഉരക്കുഴി വാട്ടർഫാൾസ്. നമ്മളിപ്പോ അത് ഇറങ്ങി വരികയാണ്. നോക്കി നോക്കി എന്താ ഇതിങ്ങനെ ഇറങ്ങി വരണം. നമ്മള് ഇങ്ങനെ ഇറങ്ങി തപ്പി തപ്പി വേണം പോരാന്. ഉരക്കുഴി വാട്ടർഫാൾസ് ആണ്. ഇതിന്റെ മുന്നിലേക്കുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു. എന്താ നല്ല പ്രയാസകരമായ ഒരു സംഗതിയാണ്. ഇതാണ് ഉരക്കുഴി വാട്ടർഫാൾസ്. കാണാനുണ്ട് മക്കളെ. ഇത് നല്ല വൈബുള്ള ഒരു സംഭവം തന്നെയാണ്. അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലാണ് ഇപ്പോൾ. കാണൂല നമ്മൾ ഒരിക്കലും. കണ്ട, ഇതിങ്ങനെ പോയിട്ട് ഗാധമായ അതിലേക്കാണ് പതിക്കുന്നത്. ഏ ഉരക്കുഴി വാട്ടർഫാൾസ് ആണ്.